ഗുരുവായൂർ കോട്ടപ്പടിയിൽ കൃഷിയിടത്തിലേക്ക് കാട്ടുപന്നിയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
ഇരിങ്ങപ്പുറം മാന്റെടുത്ത് ബാലന്റെ കൃഷികളാണ് ശനിയാഴ്ച രാത്രിയിൽ വ്യാപകമായി നശിപ്പിച്ചത്. 25 സെന്റ് സ്ഥലത്തെ കൂവ, കുമ്പളം, തണ്ണിമത്തൻ, കൊള്ളിക്കിഴങ്ങ്, വിലപിടിപ്പുള്ള വാത്താങ്കര ചീര, മഞ്ചേരി കുള്ളൻ വാഴ എന്നിങ്ങനെയുള്ള കൃഷികളാണ് വ്യാപകമായി നശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ വിളവെടുപ്പിന് ശേഷം പുതുതായി നട്ട വിളകളാണ് പന്നികൾ കൂട്ടത്തോടെ നശിപ്പിച്ചത്. കാലാവസ്ഥാ പ്രശ്നവും മറ്റും മൂലം നിരവധി ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചാണ് കൃഷി നടത്തിയിരുന്നത്. കാട്ടുപന്നി ശല്യം മൂലം പ്രദേശത്ത് നിലവിൽ കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതുമൂലം പല കർഷകരും കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് ബാലൻ പറയുന്നു.
എൻ്റെ കൃഷി സ്ഥലത്ത് പന്നി കേടുവരുത്തി. ഇന്നലെ രാത്രി വന്നിട്ട് പന്നികൾ കേടുവരുത്തിയതാണ്. ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. ഒരു 25 സെൻറ്റ് 30 സെൻറ്റ് സ്ഥലമാണ് മൊത്തം അവിടെ കൃഷി ചെയ്തുള്ളത്. അതിൽ ചീരയുണ്ട്, ക്യാരറ്റുണ്ട്, തണ്ണിമത്തൻ, എന്താ പറയുക, കൂവ, മറ്റ് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇതെല്ലാം കുത്തി മറിച്ചിട്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. മറിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്, കുത്തി ആകെ മറിച്ചിട്ടിരിക്കുകയാണ്. കാട്ടുപന്നിയാണ് വന്നുള്ളത്. കൊല്ലം തുടർച്ചയായിട്ടും കൃഷി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൃഷി ചെയ്യാൻ ഒരു രക്ഷയില്ല ഈ പന്നിശല്യം കാരണം. അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൃഷിക്കാരൊക്കെ കൃഷി നശിപ്പിക്കുന്ന, കൃഷി നിർത്താനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്.
സംസ്ഥാന കർഷക അവാർഡും ഗുരുവായൂർ നഗരസഭയുടെ സംയോജിത കൃഷിക്ക് മികച്ച കർഷകനുള്ള അവാർഡും രണ്ടു തവണ ലഭിച്ചിട്ടുള്ള ബാലൻ കൃഷിവകുപ്പിനും മറ്റും അധികൃതർക്കും പരാതി നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അധികൃതർ ഇടപെട്ട് ഇത്തരം വിഷയങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.